ഹലോ കേസ്, അപ്പം നമ്മുടെ ബിഗ് ബോസിൽ ഇന്ന് അക്ബർ രേണുസുധിക്ക് സെപ്റ്റിക് ടാങ്ക് എന്നൊരു പേരാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് രാവിലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കത്ത് വായിക്കുക എന്ന് പറഞ്ഞിട്ട്. ബിഗ് ബോസ് ഒരു കത്ത് കൊടുത്തു. അത് വായിക്കാൻ പോയത് അനു ആണ്. അനു വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും തെറ്റി തെറ്റി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു ഇത് തെറ്റാണ്, വേറെ ആരെങ്കിലും വായിക്കുക എന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള അനീഷാണ് അത് വായിച്ചത്. അനീഷിന് പിന്നെ പറയണ്ടല്ലോ, അനീഷിന് കുറച്ച് ഒരു ഒരു എരിപിരി പിരി പിരി അങ്ങനെ ഒരു കൂടുതലാണ്, അതൊരു പിപ്പിരി അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അനീഷിന് നമ്മൾ കാണുന്നത്. എല്ലാത്തിലും ഏതിലും ചാടി വീഴുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുക, വഴക്കുണ്ടാക്കുക, അങ്ങനെയൊക്കെ. അത് തന്നെ ഒരു വഴക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ് അത് വായിച്ചതിന് ശേഷം അനീഷ് ബിഗ് ബോസ് പറഞ്ഞ കാര്യം, നമുക്കൊരു ഇഷ്ടമില്ലാത്ത ഒരാളെ ഇഷ്ടമുള്ള ഒരാളെ അടുത്ത് വിളിച്ച് നിർത്തിയിട്ട് നമുക്ക് അവർക്കൊരു പേര് കൊടുക്കാം എന്നാണ് അതിലെഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും ഫസ്റ്റ് വന്നത് നമ്മുടെ ഇവൻ തന്നെയാണ്, നമ്മുടെ ആരാണ്, അപ്പാണി ശരത്ത്. അപ്പാണി ശരത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ക്യാപ്റ്റനായിട്ട് നമ്മുടെ അനീഷ് അവിടെ നിന്ന് മാറണേയില്ല, തൊട്ടടുത്ത് തന്നെ നിൽക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാവരും ഇരിക്കുമ്പോൾ അനീഷ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പോയിരിക്കുക, അവിടെ പോയിരിക്കുക എന്ന് പറയുമ്പോഴും അനീഷ് മാറണില്ല, അനീഷ് അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ പറഞ്ഞു, നിങ്ങൾ പറയാനുള്ള ആൾക്കാർ മാത്രം നിന്നാൽ മതി, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഓ ഞാൻ ബിഗ് ബോസിനെ അനുസരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടെ പോയി ഇരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി അവർ വന്നു, ഓരോരുത്തർക്കും ഇങ്ങനെ പേരിട്ടു. നല്ല നല്ല പേരുകളും കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റത്തെ ആൾ നമ്മുടെ ശരത്ത് ആദ്യം തന്നെ വന്ന് പറഞ്ഞിട്ടുള്ളത് അനീഷിനെയാണ്. കാരണം അനീഷിനെ പറഞ്ഞൊരു പേര് മുള്ളംപന്നി എന്നാണ്. ആ ഒരു കാട്ടിൽ കുറേ മൃഗങ്ങളുണ്ടാകും, അപ്പോൾ ഒരു കാര്യമില്ലാണ്ട് ഇങ്ങനെ ഇത് മുള്ളും തെറിപ്പിച്ച് നടക്കുന്ന ഒരാളാണ് അനീഷ് എന്നുള്ള രീതിയിൽ അങ്ങനെ സംസാരിച്ച് അങ്ങനെ പോയി. പക്ഷേ ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാതിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെയാണ്. അക്ബർ ഒരാളെ നല്ലതെന്ന് പറഞ്ഞ് അടുത്ത് നിർത്തിയെങ്കിൽ അപ്പുറം നമ്മുടെ രേണു സുധീനെ പറഞ്ഞത് അത്രയ്ക്ക് തരം താഴ്ന്ന രീതിയിലാണ് സംസാരിച്ചത്. രേണു സുധീനെ എനിക്കിഷ്ടമല്ല, കാരണം അവരൊരു ടോക്സിക്കായിട്ട് പുറത്തൊരു ടോക്സിക്കായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അയാൾക്ക് ഞാൻ സെപ്റ്റിക് ടാങ്ക് എന്നാണ് പേരിടണമെന്നാണ് പറഞ്ഞത്. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ വിസർജ്യങ്ങളെല്ലാം കൊണ്ട് തള്ളുന്ന ഒരു സ്ഥലമാണ് സെപ്റ്റിക് ടാങ്ക്. അതാണ് ഞാൻ രേണുവിന് ഇടുന്ന പേരെന്നാണ്. എനിക്കത് കേട്ടപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു മനുഷ്യനാണ് രേണുസുധി, ഇത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഭർത്താവ് മരിച്ചു, അതിന് അതിന്റേതായ സ്വഭാവങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് രേണുസുധി നമ്മുടെ അടിമയായി നിൽക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ പറയാൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ സഹായിച്ചാൽ മതി, ഇല്ലെങ്കിൽ സഹായിക്കാതിരിക്കുക. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ വളരെ മോശമായിട്ട് ഈ അക്ബറാണെങ്കിലും ഈ രീതിയിലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലെ മറ്റുള്ള ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി കയറി വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ ഇങ്ങനെ രേണുസുധീനെ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നേ ഇല്ല. എനിക്ക് വളരെ വേറെ എന്തൊക്കെ പേരിടായിരുന്നു, അത് പറയുകയും ചെയ്തു. മനുഷ്യ ശരീരത്തിൽ ഇങ്ങനെ വിസർജ്യങ്ങൾ തള്ളുന്ന ഒരു സ്ഥലമാണ്, അതിനെയാണ് ഞാൻ രേണുസുധീനെ പറയുന്നത്. രേണുസുധി അത്ര തെറ്റ് അല്ലെങ്കിൽ കൊലപാതകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ ക്രിമിനൽ കേസുകളൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും അങ്ങനെ പറയുമ്പോൾ കേൾക്കുന്ന നമുക്കതൊരു ഇപ്പം അവിടെ ചെന്ന് അതിന്റെ അകത്തിരിക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കുന്ന പുറത്തുള്ള ആളുകൾക്കൊക്കെ രേണുസുധിനെ ഭയങ്കര ദേഷ്യമാണ്, അതുകൊണ്ട് രേണുസുധിനെ കുറ്റം പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ചിന്തയാണ്. പക്ഷേ ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ രേണുസുധിന്റെ അടുത്ത് അറിയാതെ ഇഷ്ടം വന്നു പോവുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം രേണുസുധിയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാവരും കൂടി ഒരാളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യണ കാണുമ്പോൾ നമുക്ക് അവരുടെ അടുത്തൊരു സഹതാപം തോന്നുകയാണ്. ഇങ്ങനെ പറഞ്ഞതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാൻ എനിക്ക് തീരെ യോജിക്കാനായിട്ട് പറ്റില്ല. നിങ്ങളെന്താണ് പറയുന്നതെന്ന് പറയാൻ നോക്കാം.